ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലൂടെ വൈറലായി മാറിയ പാകിസ്ഥാൻ ക്രിക്കറ്റ് ആരാധികയാണ് Faryal Waqar. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ പിന്തുണച്ച് ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെത്തിയ Faryal Waqar മത്സരത്തിന് തൊട്ടു പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ബോളിവുഡ് നടി ദീപിക പദുക്കോണുമായുള്ള രൂപസാദൃശ്യം പാകിസ്ഥാന്റെ ദീപിക പദുക്കോൺ എന്ന വിളിപ്പേരും ചാർത്തിക്കിട്ടി. ഇന്ത്യ ഓസ്ട്രേലിയ സെമിഫൈനലിൽ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ് Faryal Waqar. കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ ന്യൂസിലൻഡ് മത്സരം കാണാനെത്തിയ ഫരിയാൽ മുഖത്ത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പതാകകൾ പെയിന്റ് അടിച്ചെത്തി വീണ്ടും ശ്രദ്ധ കവർന്നിരുന്നു. Faryal Waqar പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട്. നമ്മുടെ ഭക്ഷണം, സംസ്കാരം, സംഗീതം തുടങ്ങി ചർമ്മത്തിന്റെ നിറത്തിൽ വരെ ഈ സമാനതകൾ കാണാം. ഇരു രാജ്യത്തെയും ആളുകൾക്കിടയിലും വലിയൊരു സ്നേഹബന്ധമുണ്ട്. പ്രത്യേകിച്ചും ദുബായിൽ. ദുബായിൽ ഞങ്ങളെല്ലാവരും ഒരുമയോടെയാണ് ജീവിക്കുന്നത്. അവിടെ പാകിസ്ഥാൻകാർ ഇന്ത്യക്കാരെയും ഇന്ത്യക്കാർ പാകിസ്ഥാൻകാരെയും സ്ഥിരമായി കാണാറുണ്ട്. മത്സരം നടത്താനായി നിഷ്പക്ഷ വേദി അന്വേഷിച്ചപ്പോൾ ദുബായ് തന്നെ തെരഞ്ഞെടുത്തത് കൃത്യമായ തീരുമാനമാണ്. ഒരു ടീമിനെ പുകഴ്ത്താൻ മറ്റേ ടീമിനെ ഇകഴ്ത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ ടീം നന്നായി കളിച്ചാൽ അവർ ജയിക്കും. ഒരു ടീമിനെ പിന്തുണയ്ക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു കൂട്ടരെ താഴ്ത്തിക്കെട്ടിയിട്ട് സ്വന്തം ടീമിനെ പുകഴ്ത്തേണ്ട കാര്യമില്ലല്ലോ. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരങ്ങൾ എക്കാലവും ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഇതും ശക്തമായ മത്സരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സെമിയിൽ എന്താണ് സംഭവിക്കുക എന്ന് കാത്തിരുന്നു കാണാം. എന്തായാലും ഇന്ത്യക്ക് പിന്തുണയുമായി തീർച്ചയായും ഈ മത്സരത്തിന് ഞാനുമെത്തുമെന്ന് ഫരിയാൽ പറഞ്ഞു.